നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ഒരു ദിവസം എത്ര മുട്ട കഴിക്കാം, ഓരോ ഏജ് ഗ്രൂപ്പ്സിന് എത്ര മുട്ട വീതം ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയിൽ നമുക്ക് കഴിക്കാമെന്ന് മിക്കവാറും ആൾക്കാർക്ക് ഡൗട്ടാണ്. അതിന് മുട്ട നല്ലതാണോ കഴിക്കുന്നത്, അതുപോലെ തന്നെ ഒരു ഏജ് കഴിഞ്ഞാൽ മുട്ട കൊളസ്ട്രോൾ കൂട്ടുമോ എന്നൊക്കെ ഒരു ഡൗട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ കാണാം, നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോളിഡ് ഫുഡൊക്കെ കൊടുക്കാൻ തുടങ്ങുന്നത് ഒരു 6 മാസം മുതൽ ഒരു കുഞ്ഞിനാണ് കൊടുക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ 6-ാമത്തെയും 7-ാമത്തെയും മാസം മുട്ടയുടെ വെള്ള കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഡൈജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ നമുക്ക് ഒരു 8-ാമത്തെ മാസം വരെ ചില കുട്ടികൾക്ക് മുട്ടയുടെ വെള്ള ഒരു പുഴുങ്ങി കൊടുക്കുമ്പോൾ ഡൈജസ്റ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് മുട്ടയുടെ മഞ്ഞക്കരു മാത്രം കൊടുക്കുക. വേറെ എന്തെങ്കിലും ഒരു ഭക്ഷണത്തോട് യോജിപ്പിച്ചിട്ടായിരിക്കണം കൊടുക്കുന്നത്. കുറച്ച് വെറ്റാക്കിയിട്ട് വേണം മഞ്ഞക്കരു കൊടുക്കാൻ. അതുപോലെ തന്നെ ഒരു നമുക്ക് 8 മുതൽ 12 മാസം വരെ, ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് ഒരാഴ്ചയിലൊരു 4 എഗ്ഗ് വരെ നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ 3ഓ 4ഓ എഗ്ഗ് കുട്ടിയുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു, അത് 2 വയസ്സിനും ഒരു 4 വയസ്സിനും ഇടയിലും ഈ പറഞ്ഞതുപോലെ ഡൈജഷൻ്റെ പ്രശ്നങ്ങൾ നോക്കിയിട്ട് വേണം കൊടുക്കാൻ. ചില കുട്ടികൾക്ക് പുഴുങ്ങിയ മുട്ട കഴിക്കുമ്പോഴത്തേക്കും കോൺസ്റ്റിപ്പേഷൻ പോലത്തെ പ്രശ്നങ്ങൾ, മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ച് കുറയ്ക്കണം എന്നേ ഉള്ളൂ. എന്നാലും ഒരു ആഴ്ചയിൽ 4 മുട്ട വരെ നമുക്ക്, അല്ലെങ്കിൽ 5 മുട്ട വരെ നമുക്ക് കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കറക്റ്റ് എണ്ണമില്ല, പക്ഷെ ഒരു കുട്ടിയുടെ ഒരു ആരോഗ്യസ്ഥിതിയും ഡൈജഷൻ്റെ കപ്പാസിറ്റിയും ആ കുട്ടി കഴിക്കുന്നതിനും അനുസരിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ 5 മുതൽ 12 വയസ്സുള്ള കുട്ടികൾക്ക് ദിവസവും കൊടുക്കാം എന്നുള്ളതാണ്. കാരണം അത് കുറച്ചും കൂടെ ഒരു ഗ്രോത്തിന്റെ ഏജ് ആണ്. അതുകൊണ്ട് തന്നെ ദിവസവും ഓരോ മുട്ട കഴിക്കുന്നതിൽ കുഴപ്പമില്ല. ഇനി ഒരു ദിവസമൊക്കെ വിട്ടാലും കുഴപ്പമില്ല. ടീനേജ് ഉള്ള ആൾക്കാർ ആഴ്ചയിൽ 5 ദിവസം തീർച്ചയായിട്ടും കഴിക്കണം. അവർ മുട്ടയുടെ വെള്ളയും മുട്ടയുടെ മഞ്ഞക്കരുവും കൂടെ ഒരുമിച്ച് ചേർത്ത് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മഞ്ഞക്കരു ഇങ്ങനെ കുരു ഉണ്ടാക്കും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കും പറഞ്ഞാൽ ഒഴിവാക്കും. പക്ഷെ അതും കൂടെ ആ ടീനേജ് ഗ്രോത്തിന്റെ ആ ഒരു റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനും എല്ലാം ആവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു 5 ദിവസം വരെ മുട്ട നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു 30 വയസ്സിൽ വരെയുള്ള ആൾക്കാരും തീർച്ചയായിട്ടും നമുക്ക് ദിവസവും വേണമെങ്കിൽ കഴിക്കാം മുട്ട. അതുപോലെ തന്നെ നമുക്കിപ്പോൾ 30 വയസ്സ് കഴിയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലെ പല മാറ്റങ്ങളും കണ്ടു തുടങ്ങുന്നത്. അത് പ്രമേഹം പോലത്തെയുള്ള പാരമ്പര്യമായിട്ടുള്ളവർക്ക് അത് വരാനും കൊളസ്ട്രോൾ വരാനുള്ള സാധ്യത തുടങ്ങുന്ന ഒരു ടൈമാണ് 30 മുതൽ 40 വരെയുള്ള വയസ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു 38 വയസ്സ് വരെ. അപ്പോൾ ആ സമയത്ത് പ്രത്യേകം നമ്മൾ സ്ക്രീൻ ചെയ്യണം. നമുക്ക് കൊളസ്ട്രോളോ അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഹാർട്ടിന് എന്തെങ്കിലും ഉണ്ടോ, അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ദിവസവും കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു 5 ഡേയ്സ് കഴിക്കുന്നുണ്ടോ കുഴപ്പമില്ല. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മുട്ടയുടെ മഞ്ഞക്കരു ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മഞ്ഞക്കരു കഴിക്കാതെ മുട്ടയുടെ വെള്ള തീർച്ചയായിട്ടും കാൽഷ്യം ആ ഏജിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ, കാരണം ഒരു റീപ്രൊഡക്ഷൻ്റെ ഏജ് ഒക്കെ ആയിരിക്കും, ആ ഏജിലും ആവശ്യമായതുകൊണ്ട് തന്നെ മുട്ട വെള്ള തീർച്ചയായിട്ടും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ഒരു 40 വയസ്സ് മുതൽ ഒരു 50-55 വയസ്സ് വരെയുള്ള ആൾക്കാർക്കും തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ മഞ്ഞക്കരു പ്രശ്നമുള്ള ആൾക്കാർക്ക് ഒഴിവാക്കാം. പ്രത്യേകിച്ച് കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ്സ്, ബാഡ് കൊളസ്ട്രോൾ ഒക്കെ കൂടുതലുള്ള ആൾക്കാരെ സംബന്ധിച്ച് മഞ്ഞക്കരു കഴിക്കേണ്ട ആവശ്യമില്ല. അത് കൊളസ്ട്രോൾ എന്തായാലും കൂട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ അന്ന് വെച്ച് അതിൻ്റെ ഒരു ഹാർഡ് പോർഷൻ അല്ലെങ്കിൽ വെള്ള പോർഷൻ ഒഴിവാക്കേണ്ടതില്ല. അതും ശരീരത്തിന് ആവശ്യമാണ്. ഇനി ഒരു 60 ഏജ് കഴിഞ്ഞ ആൾക്കാർക്ക്, ഈ മിക്കവാറും പേരൊക്കെ മരുന്ന് കഴിക്കാൻ തുടങ്ങി കാണും കൊളസ്ട്രോളിനും അല്ലെങ്കിൽ ബിപിക്കും, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും പ്രമേഹത്തിനോ പ്രശ്നങ്ങൾക്കൊക്കെ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അവരും തീർച്ചയായിട്ടും മഞ്ഞക്കരു ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ്. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ, പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നമില്ലെങ്കിൽ ഒരു 60 വയസ്സിന് ശേഷം തീർച്ചയായിട്ടും മഞ്ഞക്കരും കൂടെ കഴിക്കേണ്ടതാണ്. കാരണം അപ്പോഴത്തേക്ക് മസിൽ വേസ്റ്റിംഗ് ഒക്കെ തുടങ്ങും, മസിലിന്റെ ബലക്കുറവൊക്കെ തുടങ്ങും, എല്ലിന്റെ ബലക്കുറവൊക്കെ ഒരു 55 വയസ്സ് മുതലേ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിനെ പരിഹരിക്കാനും എല്ലിന് വേണ്ട കാൽഷ്യം സപ്ലൈ ചെയ്യാനും പ്രോട്ടീനും ഫാറ്റും എല്ലാം കറക്റ്റ് രീതിയിൽ എത്താനും മുട്ട ദിവസവും അല്ലെങ്കിൽ ഒരു 4 ഡേയ്സ് എങ്കിലും കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇത് നമ്മളിപ്പോൾ പറഞ്ഞത് ഒരു വ്യക്തമായ അല്ലെങ്കിൽ ഒരു കൃത്യമാർന്ന കണക്കല്ല, കൃത്യതയുള്ള കണക്കല്ല. കാരണം ഓരോരുത്തർക്ക് ഇഷ്ടങ്ങൾക്കും അനിഷ്ടങ്ങൾക്കും അവസ്ഥകൾക്കും അതുപോലെ തന്നെ ക്ലൈമറ്റിനും അവരുള്ള രോഗങ്ങൾ, മേ ബി ഈ പൈൽസ് ആയിരിക്കാം, അതുപോലെ ബ്ലീഡിങ് പൈൽസ് ഒക്കെയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ മുട്ട കഴിച്ചാൽ കൂടുതലായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒഴിവാക്കാം എന്നുള്ളതല്ല, ബാക്കി എല്ലാവരും തീർച്ചയായിട്ടും ഒരു സമ്പൂർണ്ണ പോഷകാഹാരം എന്ന നിലയ്ക്ക് മുട്ട തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.